ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ കുറച്ച് പാക്ക് ഓപ്പണിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ പി ഒ ടി സീസണൊക്കെ വന്നിട്ടുണ്ട്. ലുക്കാക്കോണ് ടാർഗറ്റ്, അതും കറക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്. ഫ്രീ സ്പിൻ നമ്മുടെ big time plus short time എന്ന് പറഞ്ഞ അതിൻ്റെ അകത്തൊരു ഫ്രീ സ്പിൻ ഉണ്ട്. ഇറ്റാലിയൻ ബെസ്റ്റ് ഡിഫൻസിൻ്റെ ഒരു ഫ്രീ സ്പിന്നും ഉണ്ട്. ഇതിൻ്റെ അകത്ത് ബിഗ് ടൈമിൻ്റെ അകത്ത് ബിഗ് ടൈമായിട്ട് വരുന്ന മിക്ടോമയാണ് വരുന്നുണ്ട്. കിടിലം കാർഡ് തന്നെയാണ് കേട്ടോ. നല്ല ജമ്പിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കിടിലം കാർഡ് തന്നെയാണ് ബിഗ് ടൈമായിട്ട് വരുന്നത്. പിന്നെ തുറാമുണ്ട്. Thuram Fox in the box ആണ്. പിന്നെ മിലങ്കോവിച്ച് സാവിച്ച് എങ്ങനെ ഉണ്ട് താഴെ ഒന്ന് കമൻറ്റ് കിട്ടിയവർ. ഫ്രീ സ്പിന്നി ആരൊക്കെ കിട്ടിയാൽ താഴെ അതൊന്ന് താഴെ ഒന്ന് കമൻറ്റ്. ഗോൾ പോച്ചർ ആണെങ്കിൽ ഞാൻ ഒന്ന് കറക്കിയേനെ. പിന്നെ അത് ഞാൻ നോക്കുന്നത്. പിന്നെ ബെസ്റ്റ് ഡിഫൻസ് ആട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഇതിനു മുമ്പ് വന്ന ബാക്കി ഞാൻ കറക്റ്റാണ്. എനിക്ക് തുറാമിനൊക്കെ കടിച്ചായിരുന്നു. ഇപ്പം ആർക്കും കൊടുക്കില്ല പോലും ഫ്രീ സ്പിൻ ഒറ്റ മനുഷ്യൻ കൊടുക്കില്ല. ഒന്നാമത് ഡിഫൻസ് പൊട്ടിക്കാൻ പാടാണ്. അതിൻ്റെ ഇടയ്ക്ക് തുറാമോ മാഡിനെ പോലുള്ളവരൊക്കെ ഡിഫൻസ് ഫ്രീ സ്പിൻ ഇഷ്ടംപോലെ ഞാൻ കണ്ടു. ആർക്കും കൊടുക്കല്ലേ, പടച്ചവനോർത്ത് ആർക്കും കൊടുക്കല്ലേ. ലാസ്റ്റ് കൊടുത്താൽ മതി. കോയിൻ കൊടുത്ത് കറക്കി ലാസ്റ്റ് എടുക്കുക, അതിനുള്ള വെർത്തുണ്ട്. ഫ്രീ സ്പിന്നൊന്നും ഒറ്റ മനുഷ്യൻ കൊടുത്തേക്കല്ലേ. ഒന്നാമത് ഡിഫൻസ് പൊട്ടിക്കാൻ പാടാ. അപ്പോൾ അച്ഛൻ നമുക്ക് കറക്കിയേക്കാം. നിങ്ങൾക്ക് ആരും ഫ്രീ സ്പിന്നിൽ കിട്ടിയും താഴെ ഒന്ന് കമൻറ്റ്. എനിക്ക് ഇതുവരെ ഫ്രീ സ്പിന്നിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് കറക്കിയേക്കാം. ഫസ്റ്റ് മിറ്റോമയുടെ ബാക്ക് ഒന്നുമില്ല, എനിക്ക് ആരെയും വേണ്ട, ഒന്ന് തൊട്ടേക്കാവുന്നു. മിറ്റോമിനെ കിട്ടുന്നേക്കാളും എനിക്ക് മാൾഡിനെ കിട്ടിയ കുഴപ്പമില്ലായിരുന്നു. തുറാം ഓൾറെഡി ഉണ്ട്. ഞാൻ രണ്ടായിരം ആയിരത്തി എണ്ണൂറ് കോയിനടുത്ത് മുടക്കി തുറാമിനെ എടുത്തായിരുന്നു കേട്ടോ. പക്ഷേ അവരെ പാക്ക് പിടിക്കുകയാണ്. അതിന് മുമ്പ് സബ് അടിക്കാത്തതിന് മറക്കാൻ സബ് അടിച്ചുവിട്. ഫസ്റ്റ് ഫ്രീ സ്പിൻ കൊടുക്കുകയാണ്. അയ്യോ, ആർക്കും കൊടുക്കല്ലേ, എനിക്ക് മാത്രം വന്നാൽ മതിയേ. ഇല്ല, ഇത് മഞ്ഞങ്ങും കാണിയതേ. അപ്പോൾ ഫസ്റ്റ് തേച്ച് ഓ ഒന്ന് വരാൻ താമസം, ഞാൻ പെട്ടെന്ന് കാർഡ് വരുമെന്ന് ഓർത്തു. ഇല്ല. അപ്പോൾ അടുത്ത മാൾഡിനി സിറോ. എനിക്ക് സിഡോർഫിനൊക്കെ കിട്ടിയാലും കുഴപ്പമില്ല. മാ എനിക്ക് മാൾഡിനി അടിപൊളി കേട്ടോ. തുറാം അതിനെക്കാട്ടിലും അടിപൊളി. രണ്ടും കിട്ടിലാണ്. എത്ര പേർ ഗ്രൂപ്പിലൊക്കെ എന്തോരാണ് ഫ്രീ സ്പിന്നി കിട്ടി കിട്ടി കിട്ടി. എൻ്റെ ഒരു ഒരു അയ്യായിരം കോയിന് കറക്കിയാലും വെറുത്തുള്ള ഇതാട്ടോ. ആരെ കിട്ടിയാലും. സിഡോർഫൊക്കെ കിട്ടിലും കാർഡാണ്. എല്ലാം കാടന്മാരാണ് ഇമാർ. അപ്പം അടുത്ത കൊടുത്തേക്കാം. ഇത് ഞങ്ങൾക്ക് പി ഒ ടി ലുക്കാക്കുനെയും കൂടെ കിട്ടുമോ നോക്കാം. രണ്ട് സ്പിന്നേ ഉള്ളൂ. എനിക്ക് എന്ത് എനിക്ക് മാത്രം എന്താണ് ഇമാര് തരാത്തത്? എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇല്ല, ഞാൻ പർ കേൾക്കുന്നുണ്ടോ കൊനാമി തെണ്ടി കേൾക്കുന്നുണ്ടോ? ഞാൻ ഇനി പർച്ചേസ് ചെയ്യത്തില്ല. നീ ഒരു എപ്പിക്ക് ഫ്രീ സ്പിൻ തരാതെ ഞാൻ ഇനി പർച്ചേസ് ചെയ്യുന്ന പ്രശ്നമില്ല. നീ കേട്ടോ തെണ്ടികളെ, എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒന്നുമില്ല. ഈ ലുക്കാക്കൂടെ ഇപ്പുറത്തോട്ട് ഇരിക്കുന്ന എല്ലാ ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ലുക്കാക്കു ഒന്ന് കിട്ടി, ലുക്കാക്കുവിനെ കിട്ടിയാൽ കുഴപ്പമില്ല, ഇവനെ കിട്ടിയാലും കുഴപ്പമില്ല. ഈ മണ്ടയിലോട്ടുള്ള ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ഈ അടിയിലോട്ടുള്ള സാധനങ്ങളൊന്നും വേണ്ട, നമുക്ക് നൂറ് രൂപയും പൊട്ടിച്ചേക്കാം. ഒന്നാമത് കോയിനില്ല, ഒരു നൂറ്റമ്പത് ബാഗും കൊണ്ടുവരും. ആ ലുക്കാക്കിന് എന്താ ഗോൾ പോച്ചർ സാധനമാണ്.
കേട്ടോ. ഇവനാണോ ആ പെരിസിച്ചോ? ഇവനൊന്നും വേണ്ട, ഇവനൊക്കെ ആരാണ് ഇവനൊക്കെ? ഊഹ് എടാ കോയിൻ തരുന്നുണ്ടല്ലോ, എടാ കോയിൻ തരുന്നുണ്ടല്ലോ. എൻ്റെ മണ്ടലോട്ട് പോയി. എനിക്ക് ഈ ലുക്കാക്കിനെത്താ ഗോൾ പോച്ചർ സാധനമാണ്. വല്ലപ്പോഴൊക്കെ ഗോൾ പോച്ചർ വരത്തുള്ളൂ. ഗോൾ പോച്ചർ താ, ഇവനെത്താ ലാസ്റ്റ് സ്പിന്നാണ്. ഗോൾ പോച്ചർ താ, അല്ലെങ്കിൽ ബലേട്ടിനെത്താ. ബലേട്ടിനെ കിട്ടിയാലും കുഴപ്പമില്ല. എനിക്ക് ഗോൾ പോച്ചർ മണ്ടലോട്ട് ആയാലും തന്നാലും കുഴപ്പമില്ല. എല്ലാം നൂറ് റേറ്റിംഗ് ഉണ്ട്. കൊനാമി ആ നിറത്തിലാ. ആ ഓക്കെ ഓക്കെ എനിക്ക് ഓക്കെ എനിക്ക് ടാർഗറ്റ് ഫസ്റ്റ് കിടക്കുന്ന പ്ലെയർ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അടിപൊളി പ്ലെയർ, നല്ല ക്രോസിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ ഏതാ? വിങ്ങർ, നല്ല സ്പീഡുണ്ട് അവന്, കുഴപ്പമില്ല കേട്ടോ. ഇവൻ്റെ ടാർഗറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ടോ വച്ചവരെ? നിങ്ങൾക്ക് ആരാ ഫ്രീ സ്പിന്നിൽ കിട്ടിക്കുന്ന ആരെ താഴെ കമൻറ്റ് ചെയ്യും. അതിന് ഫ്രീ സ്പിന്നില്ല. ഒരു നോക്ക്, ഇഷ്ടംപോലെ പായ്ക്കാണ്. ഇപ്പോൾ ഇത് പതിനെട്ട് സ്പിന്നായി. ഇപ്പം നമ്മുടെ വ്യാഴാഴ്ച അത് നമുക്ക് ഓപ്പൺ ആക്കാം കേട്ടോ. വ്യാഴാഴ്ചത്തേക്ക് വേണ്ടി എല്ലാം കളിച്ച് തീർത്ത് പോയി. വ്യാഴാഴ്ച രണ്ട് ഫ്രീ സ്പിന്നും കിട്ടും. ആ സമയത്ത് തന്നെ മൂന്ന് പ്ലേയേഴ്സ് ആഡാക്കും. ഇത്രയേ ഉള്ളൂ, വേറെ എല്ലാം ഇല്ല മച്ചാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മച്ചാ. അടുത്ത വീഡിയോ പിന്നെ കാണാം. എല്ലാവർക്കും ബൈയേ.